സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായെങ്കിലും കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ തുക ഈ വർഷം ട്രഷറി വഴി ചെലവഴിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. 25,000 കോടി രൂപയ്ക്ക് മുകളിലായിരിക്കും ഈ വർഷത്തെ ആകെ ചിലവ്. സംസ്ഥാനത്ത് ശമ്പളവും പെൻഷനും മുടങ്ങുന്ന സാഹചര്യമില്ലെന്നും ധനമന്ത്രി വ്യക്തമാക്കി. സാമ്പത്തിക വർഷാവസാനത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലാ ട്രഷറി സന്ദർശിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 22,000 കോടി രൂപയാണ് മാർച്ച് മാസത്തിൽ സർക്കാർ ആകെ ട്രഷറി എന്നുള്ള ക്യാഷ് ഔട്ട്ഫ്ലോ. ഇന്നത്തെ വൈകിട്ടത്തെ കണക്ക് വന്നിട്ടില്ല. എങ്കിലും ഇപ്രാവശ്യം 25,000 കോടിക്കും 26,000 കോടിക്കും ഇടയ്ക്കായിരിക്കും. 26,000 കോടിയോളം രൂപ ഈ മാർച്ച് മാസം 31-ാം തീയതി ആകുമ്പോൾ നമുക്ക് നമ്മുടെ സംസ്ഥാനത്തെ ഖജനാവിൽ നിന്നും പുറത്തേക്ക് വിവിധ പേയ്മെൻറ്റിനായി പോയിട്ടുണ്ട്. അപ്പോൾ തന്നെ എത്രത്തോളം വലിയ തോതിൽ എല്ലാ മേഖലയ്ക്കും ആവശ്യമായ പണം മുടക്കിയിട്ടുണ്ട് എന്നുള്ളത് അറിയാം. ഒന്നാം തീയതി ശമ്പളം കൊടുക്കുമെന്നും പെൻഷൻ കൊടുക്കുമെന്നുള്ളതിനൊന്നും ഒരു സംശയം വേണ്ട. ഇന്നൊരു ടെലിവിഷൻ ചാനലിൽ കണ്ടു ശമ്പളവും പെൻഷനും ഒക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന്. ഏതായാലും അങ്ങനത്തെ ഒരു ആശങ്ക വേണ്ട.